VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കടുവയുടെ ആക്രമണത്തിൽ ടാപ്പിംഗ് തൊഴിലാളിക്ക് ദാരുണാന്ത്യം. ചോക്കാട് പഞ്ചായത്തിലെ കല്ലാമൂല സ്വദേശി ഗഫൂർ അലിയാണ് മരിച്ചത്.
കാലൊക്കെ നല്ലോണം കൊണ്ട് തീരുമാനം ഉണ്ടാകണ്ടോ? അല്ലാതെ വെറുതെ ഇതിന് തീരുമാനം ഉണ്ടാക്കുമാണ്ടോ?
അടയ്ക്കാക്കുണ്ട് സ്വദേശി നാസറിന്റെ റബ്ബർ തോട്ടത്തിൽ ടാപ്പിംഗ് നടത്തുന്നതിനിടയിൽ ഇന്ന് രാവിലെ 7 മണിയോടെ ഇയാളുടെ പിറകുവശത്തു കൂടിയെത്തിയ കടുവ കടിച്ചുകൊണ്ട് പോവുകയായിരുന്നുവെന്ന് കൂടെ ടാപ്പിംഗ് നടത്തിയിരുന്ന സമദ് പറഞ്ഞു. നാസറിന്റെ തോട്ടം പാട്ടത്തിനെടുത്ത് ഗഫൂർ അടക്കമുള്ളവർ ടാപ്പിംഗ് നടത്തി വരികയാണ്. റബ്ബർ തോട്ടത്തിന് സമീപം 200 മീറ്റർ ദൂരത്ത് നിന്നാണ് 8 മണിയോടെ മൃതദേഹം കണ്ടെടുത്തത്. ശരീരത്തിന്റെ പിൻഭാഗത്താണ് കടിയേറ്റ മുറിവുകളുള്ളത്. സൈലന്റ് വാലി വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ഈ പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യമുള്ള സ്ഥലമാണ്. കടുവ ടാപ്പിംഗ് തൊഴിലാളിയെ ആക്രമിച്ചു കൊലപ്പെടുത്തിയ സംഭവം ജനങ്ങളെ ഭയാശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെട്ട സ്ഥലമാണിത്. കാളികാവ് റേഞ്ചിലെ വനപാലകർ, പോലീസ്, വനം RRT team എന്നിവർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. News bureau, Kalikavu.